അപ്പൊ ഇവിടെ തന്നെ ഏറ്റവും ഫേമസ് ആയിരിക്കുന്ന സ്റ്റഫ്ഡ് പൊറോട്ടയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയണ എന്താ ഇതിൻ്റെ ഒരു ഒരു കൂട്ട് പറഞ്ഞു തരുമോ?
ஆ சார், இதில் முட்டை, சிக்கனு, மசாலா, கர கரம் மசாலா,
ആ ചിക്കന്, ഇതാണ് ചിക്കൻ. ആ ചിക്കൻ,
சிக்கன் எல்லாம் போட்டு
ആ അത് ചൂടാക്കി എടുക്കും. അപ്പം ആ ചിക്കൻ എല്ലാം ഇതിലേക്ക് ഒഴിച്ച് ആ അപ്പം സംഗതി അടുപ്പത്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്.
இதில் வச்சு அப்படியே விடுறது.
സംഗതി ചോറ് മാറാണ് കാര്യങ്ങൾ. അതായത് തുടങ്ങാം,
ധൈര്യമായിട്ട് അടിച്ചു.
തകർക്കുകയാണ്
പൊറോട്ടാന്ന് പറഞ്ഞാ ഒരു കലയാണ്.
കലയാ. അപ്പം നൂൽ പൊറോട്ടയാണ് പരിപാടി.
പതുക്കെ പതുക്കെ.
അപ്പൊ രണ്ട് പൊറോട്ടയ്ക്കുള്ളതാണോ?
ഒരു ജോഡിയാണത്.
ആ നീ രണ്ട് ക്ലബ് ചെയ്യണം.
അത് കറക്ക് ക്ലബ് ചെയ്യുക, എന്നിട്ട് നമ്മൾ കറക്കിയാൽ മതി.
അപ്പൊ ബൺ പൊറോട്ട ഉണ്ട്, പിന്നെ എന്താ ഫ്രൈഡ് പൊറോട്ട, Nool Parotta, പിന്നെ സാധാ പൊറോട്ട.
Nool Parotta, Nool Parotta ഉണ്ട്, ഫ്രൈഡ് പൊറോട്ട ഉണ്ട്, സാധാ പൊറോട്ട ഉണ്ട്.
പക്ഷെ സാധാ പൊറോട്ട ആർക്കും വേണ്ട,
സാധാ പൊറോട്ട ഇപ്പൊ ഏറ്റവും കൂടുതൽ വാങ്ങണത് നൂൽ പൊറോട്ടയും ബൺ പൊറോട്ടയാണ്.
നൂൽ ബൺ പൊറോട്ടയാണ്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങണ സാധനം ഇത് രണ്ടുമാണ്.
ആ ആ
ഇത് നൂൽ പൊറോട്ട. നമ്മൾ അടിച്ചെടുത്ത നൂൽ പൊറോട്ട എങ്ങനെ ഇരിക്കും അവസാനം?
ഇത് നൂൽ പൊറോട്ട.
ഇങ്ങനെ നൂല് പോലെ വരും.
ഇത് ഞാൻ തയ്യാറാക്കിയതല്ല, ചേട്ടൻ ഉണ്ടാക്കിയതാണ്. ഗംഭീരം.
അതൊന്നെടുത്ത് കഴിച്ച് കഴിച്ചെടുത്തേ.
കഴിച്ചോട്ടല്ലേ? അപ്പൊ ഇങ്ങനെ നമ്മൾ മലയാളികൾ ദേശീയ ഭക്ഷണമായ പൊറോട്ടയുടെ വിവിധ ഭാവങ്ങൾ വിവിധ രൂപത്തിലുണ്ട്. എല്ലാവർക്കും വന്നാൽ അടിച്ച് കയറ്റാം, തകർക്കാം.
മേലെ മേലെ പോ.
ഇനി മേലെ പോവാം. അതായത് മച്ചിമ്പുറത്താണ് നമ്മുടെ തട്ടകം. അതായത് ഈ ഡൈനിങ്ങും കാര്യമെല്ലാം മുകളിലാണ്. നല്ലൊരു ആംബിയൻസ് ആണ് മൊത്തം. കാരണം കുക്കിംഗ് താഴെ ലൈവായി നടക്കുന്നു, മേലെ ഗംഭീരമായി നല്ലൊരു ആംബിയൻസ് കൂടെ ഫുഡ് കഴിക്കാം. സീർക്ക സീർക്ക നമ്മൾ ഈ ആംബിയൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ഏ
അപ്പൊ എന്താ ഈ ഒരു ആംബിയൻസ് ഇങ്ങനെ എടുക്കാൻ കാരണം? ഒരു പഴയ ഒരു തറവാട് വീട് പോലെ ഒരു അതും
ഇത് എഴുപത്തി അഞ്ചിലെ ബിൽഡിംഗ് ആണിത്. അപ്പൊ ഇത് മറ്റേ നമ്മുടെ സാധാരണ ഇപ്പോഴത്തെ പോലത്തെ ബിൽഡിംഗ് അല്ല. ഇതിനകത്ത് എപ്പോഴും തണുപ്പുണ്ടാവും. ഓട് ഓടിട്ട കെട്ടിടമാണ്, കണ്ടില്ലേ? ഹൈറ്റ് ഒക്കെ കുറഞ്ഞ പഴയ ആ സ്റ്റൈലിൽ ചെയ്തത്.
ഇത് നമ്മളെ Bun Parotta, ബൺ പൊറോട്ടയും ഇളനീര് ചിക്കനും.
Bun Parotta അടിച്ചോട്.
അപ്പം ഇളനീരും കൂട്ടി അങ്ങ് പിടിക്കാം.
ഇളനീർ ജ്യൂസ് കുടിക്കുന്ന ഒരു ഫീലുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ദേശീയ ഭക്ഷണമായ പൊറോട്ട കഴിക്കുന്ന ഫീല് എല്ലാം കൊണ്ടും ഉഷാറാണ്, ജോറാണ് കാര്യങ്ങൾ.
ഉഷാറാണ്. പക്ഷെ ഇതിനകത്ത് എല്ലാവരും പറയണത് ഭയങ്കര ഓയിൽ ഉണ്ടെന്നാണേ. ഇതിനകത്ത് ഒരു തുള്ളി ഓയിൽ ഉണ്ടാവൂല. നോക്കി നോക്കി കഴിക്കുമ്പോൾ ഓയിൽ ഉണ്ടാവൂല. ഏതെങ്കിലും ഓയിൽ വരുന്നുണ്ടോ?
ഇല്ല, നമ്മൾ സാധാ
ഇല്ല. ഒരു സാധാ പൊറോട്ടയുടെ ഓയിലേ ഇതിൽ പിടിക്കത്തുള്ളൂ.
പിടിക്കുന്നുള്ളൂ.
ഈ ഓയിൽ പൊരിച്ചെടുത്തതിന് ശേഷം തവയുടെ മേളിൽ കയറ്റും. തവയുടെ മേളിൽ കയറ്റുമ്പോൾ ഇതിനകത്തിരിക്കുന്ന ഓയിലെല്ലാം ഒബ്സർവ് ചെയ്ത് പിന്നെയും തിരിച്ച് താഴോട്ട് ഇറങ്ങും. എന്നിട്ട് ഓയിൽ ഇല്ലാതെ ഇതെടുക്കണം. അപ്പോഴേ ഇത് മൊരിഞ്ഞു വരത്തുള്ളൂ ഈ സാധനം. ഈ കൂടു
ഇതിൽ ഞാൻ ചോദിക്കുകയാണെങ്കിലേ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഏതാ?
എനിക്ക് സ്റ്റഫ്ഡ് പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്, നൂൽ പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്, ഇളനീർ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്.
അത് സ്വന്തം കടയായിട്ട് പറയരുത്.
അല്ലല്ലല്ല, എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പീസാണ് ഇതൊക്കെ. ഈ ക്വാർട്ടർ അൽഫാം ഈ ഒരു ഒറ്റ പീസും പിന്നെ ഇതിൻ്റെ കൂടെ പൊറോട്ടാസ് വരും.
ആ
പൊറോട്ടാസ്, മയോണൈസ്, സാലഡ്, ചട്നി ചട്നി പിന്നെ രണ്ട് ഒരു പൊറോട്ടയും വരും ഇതിൻ്റെ കൂടെ. പിന്നെ ഒരു ലൈം ജ്യൂസും വരും. ഇത് ഇത്രയും കൂടെ നമ്മൾ നയൻറ്റി നയനാണ് കൊടുക്കുന്നത്. ഒരു സ്കൂൾ പിള്ളേരായാലും ഇവരൊക്കെ ആയാലും കോളേജിലുള്ള ആൾക്കാരൊക്കെ ഈ ഒരു ഇത്ര സാധനങ്ങൾ തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയാണ്.
സംഗതി എല്ലാം അതിഗംഭീരമാണ്. അതിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സത്യം പറയാലോ ഈ പെടുന്ന ടർക്കിഷ് അൽഫാമും അതുപോലെ നമ്മുടെ
ടർക്കിഷ് സ്റ്റഫ്ഡ് പൊറോട്ട.
സ്റ്റഫ്ഡ് പൊറോട്ട എല്ലാം പേര് മറന്നു വന്നു.
പിന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നല്ല റിവ്യൂ പറഞ്ഞ ഒരു സാധനം ഇത്. തേങ്ങാപ്പാലിൽ തേങ്ങാപ്പാൽ സെറ്റ് ചെയ്ത്
നല്ല ചട്ടിയിൽ തേങ്ങാപ്പാൽ സെറ്റ് ചെയ്ത് വാഴയിൽ പൊതിഞ്ഞ്
വാഴയില മേളിലിട്ട് അടിയിലും വാഴയില ഇടും.
ഇടും.
അപ്പോൾ അതിൻ്റെ ഫ്ലേവർ ഇറങ്ങും, ഇലയുടെ ഫ്ലേവറും കൂടെ അതിനകത്ത് ഇറങ്ങും. ഫസ്റ്റ് ലെയറിൽ നമ്മൾ നമ്മൾ കാഷ്യൂവും ഈ പൊരിച്ച ഉള്ളിയൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യുന്നതാണ്.
ആ സെക്കൻഡ്
സെക്കൻഡ് ലെയറിൽ നമ്മളെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ഉണ്ടാവും, ഏതെങ്കിലും ഒന്നുണ്ടാവും.
ചിക്കൻ ഫ്രൈ.
ഇപ്പോൾ സിക്സ്റ്റി ഫൈവ് ഉണ്ട്.
ആ ആ
ബീഫ് വേണമെങ്കിൽ ലാസ്റ്റ് ലെയറിൽ ബീഫ് ഉണ്ടാവും, ബീഫ് വെക്കും.
ബീഫും വെക്കും. ആ ഇതാണ് ഏറ്റവും വെറൈറ്റി ഇവിടുത്തെ. എന്ത് റേറ്റ് വരും?
ഇത് നമ്മൾ ടു എയ്റ്റ് സീറോ ആണ് ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ.
റേറ്റ് അതായത്
ചട്ടി ഉൾപ്പെടെ പോകുമ്പോൾ ത്രീ ഹൺഡ്രഡ് റുപ്പീസ് വരും.
വരും. അത് ഓൺ ചട്ടി ലാഭമാവോ?
ചട്ടി കസ്റ്റമറിന് ലാഭമാണ്.
അതാ ചോദിച്ചേ.
കഴിച്ചു, ആ ചൂടോടെ കഴിക്കണം.
ആ
ആ തേങ്ങാപ്പാലും ഇതുമൊക്കെ ആയിട്ട്
തേങ്ങാപ്പാലിലും ബീഫും അതുപോലെ തന്നെ ചിക്കനും എല്ലായിട്ടും നമ്മുടെ അടിപൊളി പാൽ പൊറോട്ട. ആ
ഭയങ്കരമായിട്ട് മെൽറ്റായിരിക്കും പൊറോട്ട.
അത് പൊറോട്ട അലിഞ്ഞു വന്നു. പിന്നെ ബീഫുണ്ട്. എല്ലാം കഴിക്കാൻ വയ്യ, കാരണം ഏകദേശം ഇപ്പം തന്നെ വയറ് സെറ്റാണ്.
ദമ്മായി.
ഇനിയും ഇഷ്ടംപോലെ വിഭവങ്ങളുണ്ട്.
ഇത്
അപ്പം എല്ലാവരും നോക്കുന്നത് ഇതിപ്പോൾ എവിടെയാണെന്നല്ലേ സ്ഥലം നമ്മൾ ആദ്യമേ പറയിട്ടാണ്. ഈ സ്ഥലം നമ്മുടെ ട്രിവാൻഡ്രത്ത് പൊറോട്ട ഹട്ട്.
പൊറോട്ട പൊറോട്ട ഹട്ട്.
നമുക്ക് വേറെ ഫ്രാഞ്ചൈസികളുണ്ട് അല്ലേ?
അതെ, കൊച്ചിയിലുണ്ട്.
വേറെ എവിടെയായിരുന്നു?
പിന്നെ മണക്കാട് അവർ രണ്ട് ഔട്ട്ലെറ്റ് ഉണ്ട്.
എല്ലാവരും വരിക, മസ്റ്റാണ്, നല്ല വർത്താണ്. കാരണം കുറഞ്ഞ പൈസയ്ക്ക് നല്ല അടിപൊളി ഭക്ഷണം കഴിക്കാം. പിന്നെ ഇവിടുത്തെ ആംബിയൻസും അടിപൊളിയാണ്.
കുറച്ച് മയൽ മുക്കുക, അടിച്ചു കൊടുക്കുക.
ഏ പ്രഭു, ആ
हे प्रभु, हे जगन्नाथम प्रेमानंद, ये क्या हुआ?
ക്യാ ഹുവാ? സമീർ ഖാന്റെ ഈ പടയാണ്, പൊറാട്ട പടയാണ് നിൽക്കുന്നത്. ഇവരാണ് ഈ പൊറാട്ട മൊത്തം ഉണ്ടാക്കുന്നത്. നമുക്ക് എല്ലാവർക്കും വേണ്ടി നമുക്ക് വിഭവമായ സമൃദ്ധമായ ഫുഡ് എത്തിക്കുന്നത് ഇവരാണ്.